നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിനകത്ത് നിന്നും പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആവുക കേട്ടോ. അപ്പം ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഈ ഒരു എനർജിയെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് പിൻവാങ്ങുക എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. നെഗറ്റീവാകുന്ന മെസ്സേജുകളോ നെഗറ്റീവാകുന്ന ചിന്തകളോട് കൂടി ഇത് കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതാകുന്ന തിരിച്ചടികൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. അപ്പോൾ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവാതിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകളും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുന്ന എല്ലാ എനർജികളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയാനും ഒരു പുതു പുതിയ ലൈഫ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാനും സാധിക്കും. കർമ്മ, അതായത് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ എന്തു വന്നാലും അനുഭവിക്കേണ്ടി വരും. അത് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കി വെക്കുക. നമ്മൾക്ക് നമ്മൾ പൂർണ്ണ മനസ്സും സത്യസന്ധതയും നീതിപൂർവമാണ് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റിയും വരികയില്ല. അത് ശത്രുദോഷമായിക്കോട്ടെ, നാവുദോഷമായിക്കോട്ടെ, കരിങ്കണ്ണായിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്ത് എനർജികളെയും നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജുകൾ വരുത്തുന്ന, നിങ്ങൾക്ക് സ്തംഭനാവസ്ഥ, ഇമോഷണൽ ലോസ് സംഭവിക്കുന്ന എല്ലാ അവസ്ഥകളെയും നിങ്ങൾക്ക് ആ വരാഹി മന്ത്രം കൊണ്ട് മാറ്റിയെടുക്കാൻ നൂറ് ശതമാനം സാധിക്കും. Plus money affirmations financial stability ഉണ്ടാക്കി തരും. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോവുക. അത് കറക്റ്റായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ഉപയോഗിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട്. ജനുവരി മാസക്കാരുടെ എനർജി ഉണ്ട്, ജൂലൈ മാസത്തിൻ്റെ എനർജി ഉണ്ട്, ഡിസംബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്.
നവംബർ മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇത്രയും ആളുകളുടെ എനർജി വളരെ സ്ട്രോങ് ആണ്. ഇത്രയും ആളുകളുടെ എനർജിയെ സ്ട്രോങ് ആകുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രതയ്ക്കുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങൾക്കൊരു യാത്രയ്ക്കൊക്കെ ഈ ഒരു മാസക്കാരെന്തെങ്കിലും യാത്ര മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും ബ്ലോക്കേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഡൻ അത് മാറി കിട്ടുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ബന്ധങ്ങളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങളിൽ നിന്നും ലോസായി പോയത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളെയും, അതായത് നിങ്ങൾക്കൊരിക്കലും മാനേജ് ചെയ്യാൻ പറ്റില്ല, ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് പാസ്റ്റിലെ ആണെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില സിറ്റുവേഷൻസുകൾ, അതായത് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പൊരുത്തപ്പെടാൻ പറ്റാത്ത പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സ്ട്രോങ് ആകുന്ന, ശക്തമാകുന്ന ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് വീണ് കിടക്കുന്ന, അതായത് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തോന്നി നിങ്ങളൊരു സ്തംഭന അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തികൾക്ക് നിങ്ങൾ ഒന്ന് പിന്മാറുക. അതായത് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക, അതല്ലെങ്കിൽ ഒന്ന് മാറി ഒരു വിശ്രമിക്കേണ്ട സമയമാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു എനർജികളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സാമ്പത്തികം പോയത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ സാമ്പത്തികം കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിഞ്ഞു വരുന്നു, അതായത് നിങ്ങൾക്കത് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ട്രാവലിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. സ്ഥലമാറ്റമായാലും നിങ്ങൾ മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ട്രാവലിങ്ങിന് ചിന്തിച്ച വ്യക്തികൾക്ക് എയർ ട്രാവലിംഗ് എനർജി എല്ലാം സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ചൊരു വിവാഹ സമയമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കുടുംബം, ലൈഫ്, ഒരു ഉത്തരവാദിത്വം, അതൊക്കെ നിങ്ങളുടെ ചുമരിലൂടെ ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഗൈഡൻസിലൂടെ നിങ്ങളുടെ കൺട്രോളിലൂടെയൊക്കെ ചില കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ട സമയമാകുന്ന സിറ്റുവേഷൻസുകളൊക്കെയാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് ചേഞ്ചിങ്ങിൻ്റെ സമയമാണ് കേട്ടോ. നെഗറ്റീവ് തോട്ട്സുകളെയൊക്കെ ഹീലാക്കേണ്ട സമയമാണ്. അതുപോലെ മടി പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, അതുപോലെ എടുത്ത് ചാടി പെട്ടെന്നൊരു കാര്യമൊക്കെ ചെയ്യണം. ശരിക്കും നമ്മൾ സഡൻ ആക്ഷൻ എടുക്കണം. പോസിറ്റീവ് നെഗറ്റീവ് ആയിക്കോട്ടെ, നമ്മൾ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള ഈ ഒരു കൺഫ്യൂഷനിലൂടെ ഇരിക്കുമ്പം നമ്മുടെ ഒരു ടൈം അങ്ങ് കടന്നു പോവുകയാണ്. അപ്പം ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങൾ ശരിക്കും മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി എന്നൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹെർമിറ്റിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നിങ്ങളൊന്ന് വിശ്രമിക്കേണ്ട സമയമാണ്. ചില കാര്യങ്ങളെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യണം. എടുത്തുചാട്ടമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു കൺട്രോളിങ് എനർജിയിൽ വരണം കേട്ടോ. ശരിക്കും നിങ്ങളുടെ വാല്യൂ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പെങ്കിൽ പെട്ടെന്ന് പടപടാന്നൊക്കെ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസിലാണ് കാണാൻ പറ്റുന്നത്. അതായത് എന്തോ നിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന് ചിന്തിച്ച് നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ സ്വയം നിങ്ങളെ ഒരു സോൾ സെർച്ചിങ് എനർജി എന്നൊക്കെ പറയാം. നിങ്ങൾ നിങ്ങളെ ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങൾ ശരിക്കും ആരാണ്, ആ ഒരു വില, ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ആരാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് നിങ്ങളൊന്ന് വരേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയുള്ള, എത്രത്തോളം വാല്യുബിളായ ഒരു പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളെന്നുള്ളതൊന്ന് തിരിച്ചറിയേണ്ട സമയമാണ്. കാരണം നല്ല മെച്യൂരിറ്റി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് വലിയ ഒരു സക്സസ്സിലേക്ക്, ഒരു വലിയ അബണ്ടൻസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നമുക്കിവിടെ നോക്കുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു controlling and will power energy കുറവായിട്ട്, അതായത് എന്താണെന്ന് ചിന്തിക്കാതെ ആക്ഷൻ എടുക്കുന്ന സ്ഥലത്ത് വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കുന്ന ഒരു പവറാണ് എങ്കിൽ തന്നെ നിങ്ങൾക്ക് പുതിയ പാതയൊക്കെ ഓപ്പണായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ് എന്ന് ചിന്തിക്കാതെയുള്ള ചില നടപടികൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതായത് ശരിയും തെറ്റും നോക്കാതുള്ള ആ ഒരു പ്രവൃത്തിയിൽ നിന്നും നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, സത്യസന്ധമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. ശരി തെറ്റൊരു സെൽഫ് ട്രസ്റ്റ് എനർജിയിലേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് വിശ്വസിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ അതിൻ്റേതാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു വാല്യൂ കൊടുക്കേണ്ട സമയമാണ്. നിങ്ങളിൽ തന്നെ നിങ്ങളൊരു പ്രാണ റെസ്പെക്റ്റ് കൊടുക്കുക. നിങ്ങളൊന്ന് മറ്റ് പ്രശ്നങ്ങളിൽ നിന്നും മറ്റ് സിറ്റുവേഷൻസുകളിൽ നിന്നും ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില അബണ്ടൻസുകൾ, ചില നേട്ടങ്ങൾ കൈവരിക്കേണ്ട സമയമായിട്ട് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു നേട്ടങ്ങൾ അല്ലെങ്കിൽ ചില പുതിയ തുടക്കങ്ങൾ, നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായ സമയമാണ് കേട്ടോ. പുതിയ പ്രോജക്റ്റ് വർക്കുകൾ ചെയ്യാനാണെങ്കിലോ ഇല്ലെങ്കിൽ ഒരു പിന്നെ ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കാനാണെങ്കിലും അതുപോലെ ചില പുതിയ ഐഡിയാസുകളൊക്കെ കുറേ ആളുകളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ ഉള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ത്വരയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ട്. ഒരു മെൻ്റൽ ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉന്നതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. നിങ്ങൾക്കൊരു പുതിയ ഒരു കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യേണ്ട സമയമാണെങ്കിൽ, അതുപോലെ ലീഗൽ പരമായിട്ടൊക്കെ സാമ്പത്തികപരമാകുന്നൊരു പോരാട്ടം നടത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ വന്ന് ചേരുന്ന ഒരു സമയമായിക്കൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങൾക്കാണ് അതിനനുകൂലമെന്നും അത് നിങ്ങളിലാണ് വന്ന് ചേരാൻ പോകുന്നതെന്നുമാണ് കേട്ടോ കാണുന്നത്. ബിസിനസ് തുടങ്ങാനാണെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ആണെങ്കിലും നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങിക്കോളുക. നിങ്ങൾക്ക് കറക്റ്റ് ടൈമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് ആളുകൾ ഒരു എന്താ പറയുക ഒരു വിഡ്രോവൽ എനർജിയിൽ വിട്ടുമാറുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കാരണം നിങ്ങളെ ആരെങ്കിലും ഓവർ കൺട്രോളിങ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ ഏതെങ്കിലും ഒരു പേഴ്സൺ ഇമോഷണൽ പരമാകുന്ന റിലേഷനെ ബേസ് ചെയ്ത് കൺട്രോളിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പോസിറ്റിവിറ്റി, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് പുനർവിചിന്തനം ചെയ്ത് നോക്കുക കേട്ടോ. അതൊരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് ആണ് നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്നതായിട്ടും അതല്ലെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു കൺട്രോളിങ് ചെയ്ത് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് വിട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പോസിറ്റിവിറ്റി, നിങ്ങളുടെ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു കൺട്രോളിങ് അല്ലെങ്കിൽ നിങ്ങളോട് കൂടുതലായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് കാണുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് പോസിറ്റീവാണ്. മസ്കുലൻ എനർജിയിലേക്ക് നോക്കുമ്പം അത് നിങ്ങളിൽ പോസിറ്റീവാണ്. നിങ്ങൾ അതിൽ നിന്ന് വിട്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് വ്യക്തികളിലേക്ക് നോക്കുമ്പോൾ ട്രാവലിംഗ് എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രോഗ്രസ്സിൻ്റെ സമയം. നിങ്ങൾ ശരിക്കും ഒരു എന്നാ എബ്രോഡ് എനർജിയിലേക്ക് നിൽക്കുന്നവർ ശരിക്കും അതിന് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുക കേട്ടോ. നല്ല രീതിയിൽ ചെറിയ തടസ്സം നിൽപ്പുണ്ട്, ചെറിയൊരു പ്രതിസന്ധി കാണുന്നുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ മറികടക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെയും നമ്മൾക്ക് ട്രാവലിംഗ് എനർജിയുടെ കർമ്മ അവസാനിക്കുന്ന, അതായത് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തെങ്കിൽ അത് അവസാനിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനൊരു എൻഡിങ് ടൈം വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് അത് ചെറിയ രീതിയിലൂടെയുള്ള ഒരു ബ്ലോക്കേജേ ഉള്ളത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യാത്രയാണ്. അത് യാത്ര ചെറിയ രീതിയിലല്ല, വലിയൊരു സക്സസ്സിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലൊരു സെലിബ്രേഷനാണ്, വളരെ സന്തോഷമാണ്. ആ ഒരു യാത്രയോടനുബന്ധിച്ച് തന്നെ ഒരു ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങൾ, ചിലപ്പോൾ വിവാഹ സംബന്ധമായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾ എബ്രോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ യാത്രയായിട്ട് തയ്യാറാകുന്ന വ്യക്തികളായിരിക്കാം. എന്താണെങ്കിലും ഈ ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു മാര്യേജ് ലൈഫിലേക്കുള്ള ഒരു കടന്നുപോക്കും കൂടിയായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു പ്രണയം, പുതിയൊരു സിറ്റുവേഷൻസ് വരാൻ പോകുന്നതിന് എബ്രോഡേക്ക് പോകുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ധന്യ നിമിഷം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ, ഏറ്റവും പോസിറ്റീവായ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പാർട്ട്ണറുടെ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് അതിനുള്ള ചില ഭാഗ്യങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. എന്താണേലും ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി ഇമോഷണൽ ബാലൻസോട് കൂടിയും നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പൂർണ്ണമായിട്ടും എത്രത്തോളം ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുമോ ഇമോഷണലി അത്രയും ടോപ്പ് എനർജിയിൽ നിൽക്കാൻ പറ്റും. കാരണം അത്രത്തോളം സംതൃപ്തമാകുന്ന ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് ഡിവൈൻ വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടി നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പോകുന്ന ഒരു എനർജി കൂടി നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ എനർജി പോലെ തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും പുതിയ ഒരു സാഹചര്യത്തിലേക്ക് മാറാൻ പോകുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ചീറ്റിങ്ങോ എന്താണെങ്കിലും നിങ്ങൾ ഇതിനകത്ത് നിങ്ങളൊരു എന്തെങ്കിലും കരിയർ പാതയിലോ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു കൊടുക്കൽ വാങ്ങലുകളിലോ ഒരു ചീറ്റിങ്, അതായത് വളരെയധികം പോസിറ്റീവായിട്ടൊരു സക്സസ് പ്രതീക്ഷിച്ചെടുത്തെന്ന് നിങ്ങൾക്കൊരു ചീറ്റിംഗ് ലഭിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചീറ്റിങ്ങിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും അബണ്ടൻസ് ആണ് വരുന്നത്. നിങ്ങളെ ആരെങ്കിലും ഫിനാൻഷ്യലി ചീറ്റ് ചെയ്യുകയോ അതിലെ ബിസിനസ് പരമായിട്ടൊരു തകർച്ചയിലേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നുമെല്ലാം നിങ്ങൾക്ക് ഒരു ഉയർച്ചയാണ് വരാൻ പോകുന്നത്. വീണ്ടും നിങ്ങൾക്കൊരു ന്യൂ ഓപ്പൺ എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പുതിയൊരു ഡോറ് നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ജോലി സംബന്ധമായിട്ട് ചേഞ്ചിങ് ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ബിസിനസ് ആയിക്കോട്ടെ ജോബ് സംബന്ധமான കാര്യങ്ങളായിക്കോട്ടെ ഒരു മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിൽക്കുന്ന സ്ഥലം പിടിച്ച് നിൽക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലാത്തൊരു ഹാർട്ട് ബ്രോക്കൺ ആണ്, ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ്, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാ പറ്റാത്ത വിധം നിങ്ങൾ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി ചേഞ്ചിങ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പോസിറ്റീവാണ് കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങി തിരിച്ചോളുക. നിങ്ങൾക്ക് നല്ലൊരു പുതിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഓപ്പണിങ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ കൺട്രോളിങ് ആൻഡ് will power എനർജിയിലേക്ക് ടോക്സിക് ആകുന്ന പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മാറുന്നു, ചേഞ്ചിങ് ചെയ്യപ്പെടുന്ന ഒരു എനർജിയാണ്. അതായത് നല്ലൊരു കൺട്രോളിങ് will പവറിലേക്ക് വന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ പവറായ ഒരു പേഴ്സണായി തീർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ അതിൻ്റെയൊക്കെ ഒരു പ്രോഗ്രസ് എനർജിയിലേക്ക് ഒരു ഡിസിഷനൊക്കെ എടുക്കാൻ, അതായത് ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പാകത്തിന് നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയി, അതായത് ടോക്സിക് ആകുന്ന ചില സാഹചര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കട്ടായം ബ്ലോക്ക് ചെയ്ത് കളയുന്ന ഒരു പവർഫുള്ളായ മൈൻഡ് സെറ്റിലേക്ക് മാറി എന്ന് തന്നെയാണ് കാണുന്നത്.
അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സൗഹൃദ ബന്ധത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സമയം, അതായത് നല്ലൊരു സൗഹൃദ ബന്ധമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അതായത് നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്ന സൗഹൃദ ബന്ധങ്ങളുടെ ഒരു റീയൂണിയൻ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ സാമ്പത്തികം, ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് ഓടി നടന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന അനുഗ്രഹം, അതായത് ഫിനാൻഷ്യൽ എബിലിറ്റി, സ്റ്റെബി ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടും നിങ്ങളുടെ എന്തോ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന കാര്യത്തെ കണക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ചിലപ്പെങ്കിൽ ഒരു സ്ഥലം വാങ്ങുന്നതോ വീട് പണിയുന്നതോ അതല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു ഡെവലപ്പ് ആകുന്നതോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്തുമാവാം. ചിലപ്പോൾ നമുക്കൊരു ഫോൺ ചേഞ്ച് ചെയ്യാൻ മേടിക്കാനോ ഗോൾഡ് മേടിക്കാനോ ഡ്രസ്സ് മേടിക്കാനോ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്വപ്നം ഈ ഒരു സാമ്പത്തികത്തിൻ്റെ വരവോടുകൂടി ഒരു കാറ് മേടിക്കാനോ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങൾ വളരെയധികം ആഴത്തിൽ കണക്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം സാധ്യമാകേണ്ട റൈറ്റ് ടൈമിംഗ് ആണ് കേട്ടോ. നിങ്ങളിലേക്ക് ഈ ഒരു സാമ്പത്തികം വന്നു ചേരുന്നത് നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനാണ്, നിങ്ങളുടെ ഒരു ആഗ്രഹം സാഫല്യ സമയമായി എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഇച്ചിരി മടി പിടിച്ചിരിപ്പുണ്ട്. ബിസിനസ് സംബന്ധമാകുന്ന ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികൾക്ക്, അതായത് ഒരു വെൽത്ത് എനർജിയെ കണക്ട് ചെയ്ത് ചെറിയ രീതിയിലൊരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി, ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ ഈ ലീഡർഷിപ്പ് പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന പോലെ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഏരിയയിലൊക്കെ ലീഡർഷിപ്പ് പദവിയിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളുമാവാം കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു സ്തംഭനാവസ്ഥ വന്ന് നിൽക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അവിടെ ഒരു പ്രൊട്ടക്ഷനാണ് കേട്ടോ നിങ്ങൾക്ക് ആവശ്യം. എവിടെയെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ഒരു കുടുംബശ്രീ പോലും ആയിക്കോട്ടെ, നിങ്ങളവിടെ ഒരു നിങ്ങളുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് എനർജിയെ കണക്ട് ചെയ്തുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്കെതിരെ ചെറിയ ഫൈറ്റിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ചില പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. നിങ്ങളൊരു പ്രൊട്ടക്ഷൻ തീർക്കുക എന്ന് നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമായി ഇല്ലെങ്കിൽ ചിലപ്പെങ്കിൽ ഒരു ലോസ് എനർജി, നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയില്ല. ചെറിയ രീതിയിലുള്ള ഒരു ലോസ് എനർജി കാണിക്കുന്നുണ്ട്. അതൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്തോ ഒരു ലീ ലീഡർഷിപ്പ് പദവിയിലിരിക്കുന്ന വ്യക്തിയിലാണ് നിങ്ങളുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്ത് നിങ്ങളുടെ കൺട്രോളിങ് മാനേജിങ് പവറിനപ്പുറത്തേക്ക് മറ്റ് ചില ശക്തികളുടെ അല്ലെങ്കിൽ മറ്റ് മറ്റു ചില വ്യക്തികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ കുറച്ച് ആളുകളെ സംബന്ധിച്ച് കരിയർ പാതയിലൊക്കെ ചെറിയൊരു സ്തംഭനാവസ്ഥ കാണിക്കുന്നുണ്ട്. ഒരു സറണ്ടർ ചെയ്യേണ്ട, അതായത് ഒന്ന് തോറ്റു കൊടുക്കേണ്ട ചില സിറ്റുവേഷൻസുകൾ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളത് തോറ്റു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ഫീലിംഗ് സ്റ്റക്ക് എനർജി അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യം കാണുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളെ സംബന്ധിച്ച് കരിയർ പരമാകുന്ന ഫീൽഡിൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളാണ് കേട്ടോ. നിങ്ങളുടെ കീഴിൽ മറ്റുള്ളവർ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പദവി, നിങ്ങളുടെ പദവിക്ക് ചെറിയ രീതിയിലുള്ള ഒരു ചലനം സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്, ഒരു മൂമെൻറ്റ്സ്. നിങ്ങൾ അവിടെ ഒരു പ്രൊട്ടക്ഷൻ തീർച്ചയായിട്ടും തീർക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ എന്തെങ്കിലും അമിതമാകുന്ന ഒരു കണക്ക് കാര്യങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്ന എന്തെങ്കിലും സോഴ്സിൻ്റെ എനർജി വെച്ചോ ഉള്ള പ്രോബ്ലംസ് ആണ്. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ പവർ ലോസ് വരുത്തുന്ന, ഇരയാക്കപ്പെടാൻ, അതായത് തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോകുക. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഡെത്ത് എനർജി വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫാമിലി പരമാകുന്ന ചില കാര്യങ്ങളിൽ ഒരു സ്തംഭനാവസ്ഥ, ഒരു നെഗറ്റിവിറ്റി കുറച്ച് ആളുകളിൽ കാണുന്നുണ്ട്. കുടുംബപരമാകുന്ന ചിലപ്പോൾ ഈ പേരൻറ്റിങ് എനർജിയെ സംബന്ധിച്ചോ മറ്റോ എന്തെങ്കിലും ഒരു ഒരു ഡെത്ത് എനർജിയുടെ പ്രസൻസ് ആണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമാണ് കേട്ടോ. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നൊരു നിരാശ നിങ്ങളെ തേടി വരുന്ന, അല്ലെങ്കിൽ ഒരു ദുഃഖം നിങ്ങളെ ചില വ്യക്തികളെ തേടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ജീവിതത്തിലൊരു മാറ്റം, പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സ്തംഭനാവസ്ഥ, സ്റ്റക്നെസ് വരാൻ സാധ്യത കാണുന്നുണ്ട്. ശരിക്കും പ്രാർത്ഥിക്കുക, കൺട്രോളിങ് പവറിലേക്ക് വരിക. നമ്മളെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കൂടെയുള്ള എല്ലാവരും എപ്പോഴും നമ്മളോടൊപ്പം ഉള്ളവരല്ല. അവരുടെ ടൈം കഴിയുമ്പം അവർ നെക്സ്റ്റ് ആക്ഷൻ എടുക്കപ്പെടുമെന്ന് മനസ്സിലാക്കുക. ഒരു എംപറർ പദവിയിലേക്ക്, അതായത് എല്ലാ പ്രശ്നങ്ങളെയും കൺട്രോളിങ് ചെയ്തൊരു will power എനർജിയിലേക്ക് വരിക. നിങ്ങൾ നിങ്ങളുടേതാകുന്ന സാന്നിധ്യം നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളിലേക്ക് നൽകുക. പോസിറ്റീവായി ചിന്തിക്കുക, സന്തോഷത്തോടു കൂടി മുന്നേറുക. ജീവിതത്തിൽ വിജയപരാജയങ്ങൾ എപ്പോഴും മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും. അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതിനൊപ്പം മുന്നോട്ടേക്ക് ജീവിതം നയിക്കുകയും ചെയ്യുമ്പം മാത്രമാണ് നമ്മൾ ജീവിച്ചു എന്ന് ഫീൽ ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും സന്തോഷം, സമാധാനം നേർന്നുകൊണ്ട് ഗോഡ് ബ്ലെസ് you.